ഗൈസ്, നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറേ കാലമായി. അപ്പോൾ ഇപ്പോൾ ഒരു ട്രിപ്പ് വന്നിക്കാണ്. ഒരു തേക്കടി ഭാഗത്തേക്ക് ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷം നമുക്ക് കാണാം. നമുക്ക് കുറേ കാലമായി ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് ഇനി തുടർച്ചയായിട്ട് കാണാം. ബസ് കയറിയിട്ട് KSRTCയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. KSRTCയിലാണ് പോണത്. അപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബസ് ഇപ്പോൾ വരും. വെയിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബൈക്കിൽ ഇവിടെ നിർത്തിയിട്ടിട്ട് ബസ് കയറണം. അപ്പോൾ ഇനി അതിൻ്റെ വിശേഷം കാണാം.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ തേക്കടി എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ മലപ്പുറത്ത് നിന്ന് KSRTC bus കയറിയിട്ട് കുമളി എത്തി. കുമളിയിൽ നിന്ന് തേക്കടി നേരെ ഓട്ടോയിൽ പോയിട്ട് പെരിയാർ ടൈഗർ റിസർവിലേക്ക് എത്തിയപ്പോൾ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ടിക്കറ്റ് കിട്ടി.
അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറുകയാണ്. അപ്പോൾ ചെക്കന്മാരെ കണ്ട് നമ്മളെ ടിക്കറ്റ് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ബോട്ടിൽ കയറിക്കണ്. ബോട്ട് സ്റ്റാർട്ടാക്കിയില്ല. നമ്മളെ ചെറുക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. എന്താ സബ്സ്ക്രൈബ്. അങ്ങനെ ഗൈസ്, വണ്ടി സ്റ്റാർട്ടാക്കി പോയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ.
പെട്ടെന്ന് പോകുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക.
ആ,
മൃഗങ്ങളെ കണ്ടാ കാണും.
മൃഗങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് സൂം ചെയ്തെടുക്കാം. എവിടെ മുതലുണ്ടെന്നൊക്കെ പറയണേ.
മുതലുണ്ട്.
ഷമീമേ, ഷമീം.
അങ്ങനെ ഗൈസ്, ബോട്ടിലൂടെയുള്ള യാത്ര നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മൃഗങ്ങളെ കാണാൻ ഭാഗ്യമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോയിൽ പകർത്താം.
ഒന്നും പറയില്ലല്ലോ. അവിടെ മറ്റ് ബോട്ടുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റുമോ എന്നറിയില്ല. കാണാൻ പറ്റുമോ? എന്താണ് അഭിപ്രായം? ഇത് പല ടൈമിലാണ് ബോട്ട് സർവീസ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഗൈസ്, ആനനെ കണ്ടു. ഒരു കാട്ടാനക്കൂട്ടാണ് കാണുന്നത്. നമുക്ക് അടുത്തോട്ട് പോകാൻ പറ്റുമെങ്കിൽ നോക്കാൻ അറിയില്ല, പോകാറില്ല. നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഹലോ ബോട്ട് സഫാരി കഴിഞ്ഞു.
ബോട്ട് യാത്ര കഴിഞ്ഞു. തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും പുറത്ത് പോകുന്നു.
ഇനി ഫുഡ് കഴിക്കണം.
ബോട്ട് സഫാരി കഴിഞ്ഞു. ആ എടുക്കുന്നുണ്ട്. ഗൈസ്, നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ ഇവിടേക്ക് വന്നിക്കാണ് ഹോട്ടലിലേക്ക്. എന്താ ഫുഡെന്ന് അറിയില്ല, ബിരിയാണി എന്തെങ്കിലും നോക്കട്ടെ. അങ്ങനെ എല്ലാവർക്കും ചോറ് മതി എന്ന് പറയണത്. ചോറാക്കി. ചോറ്. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി എന്താ പ്ലാനൊന്നും അറിയില്ല.
അവിടെ ഉത്സവം കാണിച്ചു കൊടുക്കും.
ഉത്സവതാ എവിടെ?
പള്ളി പള്ളി ചർച്ചിലെ.
പിന്നെ Vagamon പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്കിനി അവിടെ വെച്ച് കാണാം.
ഏലപ്പാറ ഏലപ്പാറ
നമ്മുടെ ഷാനിബ ഇവിടെ ഉണ്ട്. ഇവിടെ ആദിൽ, ഇതാണ് ആദിൽ, അത് ഷമീം, ഇത് ഇർഷാദ്. ഇവിടെ പരിചയപ്പെടുത്തിയിട്ടില്ല, അതാണ് ഒരായി പറയേ ബ്രോ.
അപ്പോൾ ഞങ്ങൾ തേക്കടിയിൽ നിന്ന് വാഗമണിലോട്ടുള്ള ബസ് കയറി അതിന്റെ വിഷ്വൽസാണ്, ബസ് കയറിനുള്ള വിഷ്വൽസാണ് ഉള്ളത്. അങ്ങനെ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 2 മണിക്കൂറിന്റെ യാത്ര ഉണ്ട്. ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോകല്ലേ അങ്ങനെ. ഹലോ ഗൈസ്, നമ്മളിവിടെ വാഗമൺ ടൗണിലെത്തി. ബസ് ഇറങ്ങി ഇവിടെ റൂം ഇട്ടില്ല, ഇനി റൂം തിരഞ്ഞോണ്ടിരിക്കണേ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അല അല തിരഞ്ഞു പോയി, ആരും കാണാനില്ല ഇപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി നമ്മൾ പുറത്തിങ്ങനെ ഇറങ്ങി നിൽക്കുക. vagamon ടൗണിലാണുള്ളത്. എവിടെയുള്ളത്? vagamon ടൗണ്. നായിപ്പോൾ ഓനെ പിന്നാലെ കൂടിയിരിക്കണ്. ആ നായ വരുന്നേ. അല്ലാ,
ആദ്യം വരുമ്പോക്ക്.
നായ വരുന്നുണ്ട്.
അങ്ങനെ ഗേസ്, ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഒരു ജീപ്പ് റൈഡ് എടുത്തു. അപ്പോൾ അതിന്റെ വിഷ്വൽസ് ആണ് ഇപ്പോൾ ഉള്ളത്. അതൊന്ന് കണ്ടോളി.
എടുക്ക എടുക്ക. മുന്നിൽ നിൽക്കണോ? ആ ഡോർ ഡോർ ഇറക്കണ മുന്നിൽ പോയി.
ഇജ്ജ് മുന്നിൽ നിൽക്കോ?
അത് ഫോർ വീലാ, അത് ഫോർ വീലാടാ, അത് ഫോർ വീലാ, അത് ജീപ്പ് ഫോർ വീലാ.
അതന്നെ കേറില്ലല്ലോ.
മുന്നത്തെ വീലാ ഇറങ്ങണം ഉണ്ടോ? നമുക്ക് സൺറൈസ് എങ്ങനെ കാണാം.
നടക്ക്.
Camera testing Pixel VS
അങ്ങനെ ഗൈസ്, ഞങ്ങളിവിടെ സൂര്യോദയത്തിന് വേണ്ടിയിട്ട് കാത്ത് നിൽക്കുകയാണ്. സൂര്യൻ ഇങ്ങനെ റൈസായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ വിഷ്വൽസാണുള്ളത്.
ഈ ഒരു സ്ഥലം എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മളെ ലോക സിനിമയിലെ ഒരു ലൊക്കേഷനാണിത്. പലരും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.